MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ പൊതുരാശിഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധനും ഗുരുവും മേടത്തിലും, കേതു കന്നിരാശിയിലും, ശനി ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കുംഭത്തിലും, സൂര്യൻ ശുക്രൻ രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഏപ്രിൽ പതിമൂന്നാം തീയതി മീനം രാശിയിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. കുംഭം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്ന ശുക്രൻ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മേടം രാശിയിൽ നിൽക്കുന്ന ബുധൻ ഏപ്രിൽ രണ്ടാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ ഒൻപതാം തീയതി തിരിച്ച് മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മീനം രാശിയിൽ ബുധൻ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും മെയ് പത്താം തീയതി വീണ്ടും മേടം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ സഞ്ചരിക്കുന്ന ശനി ഏപ്രിൽ ആറാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് എൻ്റെ ചാനലിൽ അത് കാണാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ശുക്രൻ്റെ നക്ഷത്രമായ ഭരണിയിൽ നിൽക്കുന്ന ഗുരു ഏപ്രിൽ പതിനാലാം തീയതി സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള കാർത്തിക നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ധനുരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും.
ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി വരെ പതിനൊന്നാം ഭാവത്തിലും അതിനുശേഷം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ ഇരുപത്തഞ്ചാം തീയതി വരെ തൻ്റെ ഉച്ചസ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. അതിനുശേഷം ശുക്രൻ പന്ത്രണ്ടാം ഭാവമായ മീനത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇത് ശുക്രൻ്റെ ശത്രുവിൻ്റെ രാശിയാണ്. എങ്കിലും ശുക്രൻ ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശുക്രൻ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. അതിനാൽ ആരോഗ്യസ്ഥിതികളിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. പക്ഷേ ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ബുധൻ വക്രഗതിയിലാകുന്നതാണ്. അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ ഒൻപതാം തീയതി തിരിച്ച് പതിനൊന്നാം ഭാവമായ മീനത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ബുധൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമായിരിക്കുമെങ്കിലും അഞ്ചിൽ കേതു നിൽക്കുന്നതും അവിടെ രാഹുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും കാരണം നിങ്ങളുടെ ശ്രദ്ധ അല്പം വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ഇനി പ്രേമബന്ധങ്ങളിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇവിടെ കേതു നിൽക്കുന്നതും രാഹുവിൻ്റെ ദൃഷ്ടി പതി പതിക്കുന്നതും അതോടൊപ്പം ചൊവ്വായുടെയും ദൃഷ്ടി പതിക്കുന്നതും കാരണം നിങ്ങൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിലാകാൻ പാടില്ല. ഈ സമയത്ത് നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമായിരിക്കും. ഇനി ഇടവം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി വരെ പത്താം ഭാവത്തിലും അതിനുശേഷം പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഇരുപത്തി മൂന്നാം തീയതി വരെ ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ജീവിത പങ്കാളിയുടെ വർക്ക് ലോഡ് കൂടുന്നത് കാരണം സമയക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും.
മാസാവസാനത്തോടെ ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ രാഹുവുമൊത്ത് അങ്കാരകയോഗം നിർമ്മിക്കുന്നതാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിക്കാതെ കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് ഈ സമയം ചിലവഴിക്കുന്നത് ഉത്തമമായിരിക്കും. ജൂൺ ഒന്നാം തീയതി വരെ ചൊവ്വയുടെയും രാഹുവിൻ്റെയും അങ്കാരക ദോഷം ഉണ്ടായിരിക്കുന്നതാണ്. ജൂൺ ഒന്നാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമ്പോൾ ഇത് അവസാനിക്കുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കും ഈ മാസമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ശനിയാണ്. ശനി നിങ്ങളുടെ കർമ്മസ്ഥാനത്തിൻ്റെയും അധിപനാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ്. ശനി ഇവിടെ ശശ രാജയോഗവും ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. പക്ഷേ ശനി മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാലും ശശരാജയോഗം നിർമ്മിക്കുന്നതിനാലും കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ല. കൂടാതെ ഏപ്രിൽ ആറാം തീയതി ശനി രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ നിന്നും ഗുരുവിൻ്റെ ശുഭനക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതുമാണ്. എല്ലാം കൊണ്ടും ഭാഗ്യസ്ഥിതികൾ ഈ മാസം വളരെ നല്ലതാകുന്നതായിരിക്കും. ഇതുവരെ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കിത് ശുഭസമയം ആയിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപനും ശനി തന്നെയാണ്. ഈ സമയത്ത് ശശരാജയോഗത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്കിത് വളരെ അനുകൂല സമയമായിരിക്കും. അതുപോലെ ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഉചിത സമയമാണ്. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതാണ്. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വയുടെയും രാഹുവിൻ്റെയും അങ്കാരക യോഗം കാരണം വരുമാനത്തിൽ അല്പം കുറവ് വരുന്നതായിരിക്കും. പക്ഷേ ഒൻപതും പത്തും ഭാവങ്ങൾ സ്ട്രോങ് ആയതിനാൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കാൻ പാടില്ല. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നത് ആയിരിക്കും നല്ലത്. അനാവശ്യ ചിലവുകളും ഒഴിവാക്കണം. ഇങ്ങനെയുള്ള മുൻകരുതലുകൾ ചെയ്യുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ ഏപ്രിൽ മാസത്തിലെ പൊതു രാശിഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.